ഇന്ന് പെസഹ കാലം നാലാം ഞായർ നാം ആഘോഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സുഖമാക്കപ്പെട്ട മുടന്തനെ ചൊല്ലി വിചാരണ ചെയ്യപ്പെടുന്ന അപ്പോസ്തലന്മാർക്ക് ദൈവത്തിന്റെ മഹത്തായ പ്രവൃത്തിയിൽ അഭിമാനവും നിയമജ്ഞർക്കും ജനപ്രമാണികൾക്കും അസ്വസ്ഥതയും ഉണ്ടാകുന്നത് ഇന്നത്തെ ആദ്യ വായനയായ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:8-12 തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ സ്നേഹിച്ച ദൈവം നമ്മെ മക്കളെന്നു വിളിച്ചു, നാം മക്കളാണു താനും. യേശുവിന്റെ മരണം വഴി നാം മക്കളായി പരിണമിക്കപ്പെട്ടു. നല്ല ഇടയനായ ക്രിസ്തു തന്റെ ആടുകളെ അറിയുന്നവൻ, ആടുകളുടെയും ആലയുടെയും മണവും ഗുണവും ബോധ്യവും സ്നേഹവും ഉള്ളവൻ, കാവലിരിക്കുന്നവൻ. ആരും ഒരു ചെന്നായ്ക്കളും നമ്മെ പരിക്കേൽപ്പിക്കുകയോ മോഷ്ടിക്കുകയോ കൊല്ലുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുവാൻ ആടുകളുടെ മുന്നേ പോയി വഴിയൊരുക്കി നല്ല മേച്ചിൽ സ്ഥലം കണ്ടുപിടിച്ച് നമ്മെ അനുദിനം പോറ്റുന്നു. ദുഷ്ടത നമ്മെ പതിയിരിക്കുന്ന ആക്രമിക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിക്കുന്നു, നമ്മുടെ കൂടെ നടക്കുന്നു. 100-ൽ ഒന്ന് നഷ്ടമായാൽ 99-നെയും ഉപേക്ഷിച്ച് ഒന്നിനെ തേടി നടക്കും. കണ്ടുകിട്ടുവോളം അന്വേഷിക്കും, തോളിലേറ്റും, ആഹ്ലാദത്തോടെ വീട്ടിലെത്തും. മുറിവുകൾ ഉണങ്ങുവോളം സ്നേഹതൈലം പൂശി ശുശ്രൂഷിക്കും. അപകടങ്ങൾ അവൻ നേരത്തെ മണത്തറിയും, ഓടിയെത്തും. ആരെയും നമ്മെ പിച്ചിച്ചീന്താതിരിക്കുവാൻ അവൻ തന്റെ ശരീര രക്തങ്ങൾ നമുക്ക് വേണ്ടി നൽകി. ഇത്ര വലിയ സ്നേഹവും പരിചരണവും ലഭിക്കുവാൻ മാത്രം നമ്മൾ യോഗ്യരാണോ എന്ന് ചിന്തിച്ചു നോക്കാം. മക്കളാണെങ്കിൽ ആ കുലീനത നമ്മുടെ ജീവിത മേഖലകളിൽ കാണണ്ടേ? കഴിവിന്റെ കലവറയായി നമ്മെ സൃഷ്ടിച്ച ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യമൊരുക്കി ദൈവത്തെയും സൃഷ്ടിജാലങ്ങളെയും തന്നെ തന്നെയും സഹോദരങ്ങളെയും ശുശ്രൂഷിച്ച് ജീവിക്കുവാനുള്ള കടപ്പാട് നമുക്കുണ്ട്. ഇതിനുള്ള അനുഗ്രഹം ദൈവം നമ്മിൽ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.